മന്ത്രി സജി ചെറിയാൻ മന്ത്രിസ്ഥാനത്തിരിക്കാൻ പറ്റിയ പറ്റിയ മാനസികാവസ്ഥയുള്ള ആളല്ല എന്ന് വീണ്ടും തെളിയിക്കുക. ആദ്യം അദ്ദേഹം ഭരണഘടനയെ ചോദ്യം ചെയ്തു, ആക്ഷേപിച്ചു. മലയാളത്തിലെ നാടൻ ഭാഷയിലെ ഭരണഘടനയെ ആക്ഷേപിച്ചു. അതിനുശേഷം അദ്ദേഹം മന്ത്രിസ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റേണ്ടി വന്നു. വീണ്ടും തിരിച്ചു വന്നു. ഇപ്പൊ അദ്ദേഹം ബിഷപ്പുമാരെ അടച്ചാക്ഷേപിക്കുക, ക്രിസ്ത്യൻ സമുദായത്തെ തന്നെ അദ്ദേഹം ആക്ഷേപിക്കുക. വീഞ്ഞും കേക്കും അദ്ദേഹം എന്താണ് ഉദ്ദേശിച്ചതെന്ന് എല്ലാവർക്കും അറിയാം. ആ രീതിയിൽ ആക്ഷേപിച്ചതിന് ശേഷം ഇന്ന് അദ്ദേഹം വീഞ്ഞും കേക്കും പിൻവലിച്ചിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ നിന്ന് മനസ്സിലാക്കുന്നത് ചൈനീസ് പ്രസിഡന്റ് ലീ പിങ്ങിന്റെ പടമാണ് വെപ്പിക്കുന്നത്. ജോൺ പോൾ രണ്ടാമൻ പോളണ്ടിലെ കൽക്കരി ഖനിയില് കാലും കൈയും ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ട് പണിയെടുത്തയാളാണ്. മാത്രമല്ല, കോട്ടയം ജില്ലയിലെ സെന്റ് പോൾസ് ആംഗ്ലിക്കൻ ചർച്ച് പാത്താമുട്ടത്തുള്ളത് രണ്ടായിരത്തി പത്തൊമ്പതില് അവിടെ കരോൾ ഗാനം നടത്തിയവരെ അടിച്ചോടിച്ച് പള്ളിയിൽ കയറ്റിയിട്ട് ഡിസംബർ മാസം ഇരുപത്തിമൂന്നിന് കയറ്റിയിട്ട് ജനുവരി പതിനെട്ടിനാണ് അവർ പുറത്തിറങ്ങിയത്. ഞാനന്ന് മൈനോറിറ്റി കമ്മീഷന്റെ വൈസ് ചെയർമാനായിരുന്നു. ഞാൻ കേസെടുക്കാൻ പറഞ്ഞതിന് ശേഷമാണ് അവിടെ ആക്ഷൻ ഉണ്ടായത്. അതുപോലെ തന്നെ ഡോൺബോസ്കോ സ്കൂൾ വയനാട്ടിൽ സുൽത്താൻ ബത്തേരിയിൽ എസ് എഫ് ഐക്കാര് ഡിവൈഎഫ്ഐക്കാര് ആക്രമിച്ചിട്ടുണ്ട്. അങ്ങനെ അനേകം കാര്യങ്ങൾ കേരളത്തിലെ കാര്യം വിളിച്ചു പറയാൻ സാധിക്കും. ഇനി വേറൊരു കാര്യം, നരേന്ദ്രമോദി അധികാരത്തിൽ വന്നപ്പോൾ ഇന്ത്യയില് ബി ജെ പിക്ക് ക്രിസ്ത്യാനികളായിട്ടുള്ള അഞ്ച് എം എൽ എമാരാണ് ഉണ്ടായിരുന്നത്. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യൻ എം എൽ എമാരുള്ള പാർട്ടി ഭാരതീയ ജനതാ പാർട്ടിയാണ്. നാൽപ്പതിലേറെ എം എൽ എമാരുണ്ട്. കോൺഗ്രസിന് അതിന്റെ പകുതി പോലുമില്ല. ഛത്തീസ്ഗഡില് നാരായൺപൂരില് ക്രിസ്ത്യാനികളെ ആക്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ പ്രചരണമുണ്ടായി.
വിളിക്കാം, വിളിക്കാം.
ഛത്തീസ്ഗഡില് ബി ജെ പിക്ക് ക്രിസ്ത്യൻ എം എൽ എ ഉണ്ടായി, പ്രബോധ് മിൻസ്. അവിടെ ബി ജെ പിയുടെ എം എൽ എ ആണ് ഈ ഇലക്ഷനിൽ തിരഞ്ഞെടുക്കപ്പെട്ടത്. അതുപോലെ തന്നെ ഗുജറാത്തില് അവിടെ ബി ജെ പിക്ക് മോഹൻ കൊങ്കണി എന്ന് പറയുന്ന വ്യാര മണ്ഡലത്തിൽ നിന്ന് ക്രിസ്ത്യനായിട്ടുള്ളയാള് എം എൽ എ ഉണ്ട്. ഈ പറയുന്ന പാർട്ടികൾക്ക്, കോൺഗ്രസുകാർക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും ഈ കേരളത്തിന് വെളിയിൽ എത്ര ക്രിസ്ത്യൻ എം എൽ എമാരുണ്ട്, പ്രതിനിധികളുണ്ട് എന്നവര് തെളിയിക്കണം. ഞാൻ പറഞ്ഞ കണക്കാണെങ്കിൽ നിങ്ങൾക്ക് അത് ചലഞ്ച് ചെയ്യാം. ഗോവയിൽ പതിനാറ് പേരാണ് ബി ജെ പിയുടെ ക്രിസ്ത്യൻ എം എൽ എമാര്. ഛത്തീസ്ഗഡിലെ ഒരാൾ ഈ ഇലക്ഷനിൽ കിട്ടിയതാണ്. നാഗാലാൻഡിൽ പന്ത്രണ്ട് പേരുണ്ട്. മേഘാലയത്തിൽ രണ്ട് പേരുണ്ട്. അതുപോലെ തന്നെ മണിപ്പൂരിൽ എട്ട് പേര്. മണിപ്പൂരില് സോറി മണിപ്പൂരിൽ പത്ത് പേര്. അതായത് എട്ട് പേര് കുക്കികളും രണ്ട് പേര് നാഗാകളും. കോൺഗ്രസിന് ഒരു ക്രിസ്ത്യൻ എം എൽ എ ഇല്ല. മണിപ്പൂരില് ഒരു ക്രിസ്ത്യൻ എം എൽ എ ഇല്ല. മാർക്സിസ്റ്റ് പാർട്ടി പിന്നെ അവിടെ ഇല്ല. ജാർഖണ്ഡിൽ ഒരാള്. ഇങ്ങനെ നാൽപ്പതിലേറെ എം എൽ എമാർ. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യൻ പ്രതിനിധികളുള്ള രാഷ്ട്രീയ പാർട്ടി എം എൽ എമാർ ഒരു എം പിയേ ഉള്ളൂ, ജോൺ ബിർള, പശ്ചിമ ബംഗാളിൽ നിന്നുള്ള. അങ്ങനെയുള്ള രാഷ്ട്രീയ പാർട്ടിയാണ്. ഇവരുടെ പ്രചരണത്തിന്റെ ഫലമാണ് ഇന്ത്യയിൽ മുഴുവൻ നടന്നിട്ട് ക്രിസ്ത്യാനികളുള്ളിടത്ത് മുഴുവൻ നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും എതിരെ പ്രചരണം നടത്തിയതിന്റെ ഫലമാണ് അഞ്ച് എം എൽ എമാരിൽ നിന്ന് നാൽപ്പത്തിയഞ്ച് എം എൽ എമാരിലേക്ക് വളർന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും കേരളത്തിലും ആ മാർഗത്തിലൂടെയാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച്, ബി ജെ പിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച് ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാരെ ആക്ഷേപിക്കുക. ഇനി ക്രിസ്ത്യൻ മേലധ്യക്ഷന്മാർക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ബി ജെ പി അത് പരിഹരിക്കുമെന്ന് ബി ജെ പി പറഞ്ഞിട്ടുണ്ട്. കുക്കി എം എൽ എമാരെ ഇവിടെ കൊണ്ടുവരും, നാഗ എം എൽ എമാരെ ഇവിടെ കൊണ്ടുവരും. കേരളത്തിലെ എന്താണ് അവിടെ നടക്കുന്നതെന്ന് പറയാൻ ഈ ലഹള കഴിഞ്ഞതിന് ശേഷം, ഇതിനു മുമ്പ് നടന്ന ലഹളയിൽ തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയെട്ടില് നടന്ന നാഗ കുക്കി ലഹളയിൽ രണ്ടായിരം പേരാണ് മരിച്ചത്. തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയെട്ടില് പെയ്റ്റി കുക്കി എഴുന്നൂറ്റമ്പത് പേരാണ് മരിച്ചത്. അന്നൊന്നും തന്നെ കേരള രാഷ്ട്രീയത്തിൽ ചർച്ച ചെയ്തിരുന്നില്ല. കാരണം ക്രിസ്ത്യൻ സമൂഹം അന്നൊന്നും തന്നെ ബി ജെ പിയോട് ഇത്രമാത്രം അടുത്തിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് ബി ജെ പിക്ക് മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടാനുള്ളത്, മാനസിക നില തെറ്റിയ ഒരാളെ മന്ത്രിസഭയിൽ വെച്ചുകൊണ്ടിരിക്കണോ എന്ന് അദ്ദേഹം സ്വയം തീരുമാനിക്കണം എന്നാണ് ബി ജെ പി മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുന്നത്. ഇത്രയാണ് പറയാനുള്ളത്.